പൊതുവെ ചിന്തയിലേക്ക് വരുന്നൊരു കാര്യമാണ് ധന്യമീ ജീവിതത്തിൽ പറയുന്നത്. ധാരാളം പൈസ ഉള്ളവരാണ് വയ്ക്കുക, സന്തോഷിച്ച് ജീവിക്കുമ്പോൾ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്താ ഭക്ഷിക്കുക? ഒരു മിനിമം ആവശ്യമാണല്ലോ ആ ഭക്ഷിക്കുക എന്നുള്ളത്. മായം ചേർക്കാത്തതോ കൃത്രിമത്വം ഇല്ലാത്തതോ ആയ ഏത് വസ്തുവാണ് ഇപ്പോൾ ഉള്ളത്? നോൺ വെജിറ്റേറിയൻ ആണ് കഴിക്കുന്നതെങ്കിൽ സസ്യാഹാരം കഴിച്ച് നടക്കുന്ന ജീവികളെ ആണോ കൊന്നു തിന്നുന്നത്? കൃത്രിമമായിട്ടുള്ള ആഹാരം കൊടുക്കുകയും ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്യുന്ന ജീവികളുടെ മാംസമല്ലേ ഭക്ഷിക്കുന്നത്? അവരോട് കാണിക്കുന്ന ക്രൂരതയല്ല ഇപ്പോഴത്തെ വിഷയം. എന്തു ഭക്ഷിക്കും? അല്ല, പാലൊഴിച്ച് വേറെ ഒരു പോഷകാഹാരം കഴിക്കില്ല എന്ന് പറയുന്നവരുണ്ട്. ഗൃഹസ്ഥന്മാരായിരിക്കാം, സന്യാസിമാരായിരിക്കാം. എക്കാലത്തും പോഷകാഹാരമായിട്ട് പറയുക പാലിനെയാണ്. ഇപ്പം നമ്മൾ കിട്ടുന്ന പാലെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടുന്ന പാലാണല്ലോ. ആ പാലിൻ്റെ സ്ഥിതി ഇപ്പം എന്താണ്? ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിപരമായിട്ടും നമുക്ക് ഉത്കർഷമുണ്ടാക്കുന്ന വസ്തുക്കൾ വേണ്ടേ കഴിക്കാൻ? പാല് ഏത് കൂടുതൽ വരും? പാലും പാലുൽപ്പന്നങ്ങളും ഉപേക്ഷിച്ച ധാരാളം ആളുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശ്രീകൃഷ്ണ കഥ അറിയുന്നവർക്കറിയാം, ഏറ്റവും ആദരിക്കുന്ന പശുക്കൾ പാല്, ശ്രീകൃഷ്ണൻ വരെ പാലും തൈരുമൊക്കെ കഴിച്ചിരുന്നു, അമ്മ അറിയാതെ കട്ട് കുടിച്ചിരുന്നു എന്ന കഥ നമുക്ക് അറിയാം. ആ കാലഘട്ടത്തിലെ പാലാണോ ഇപ്പൊ കിട്ടുന്നത്? ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ കാലഘട്ടത്തിലെ പാല് എങ്ങനെയായിരുന്നു?
പ്രകൃതി ചികിത്സ ചിന്തകന്മാർ പറയും, പശുവിൻ്റെ കുട്ടിക്ക് കുടിക്കാനുള്ളതാണ് പശുവിൻ്റെ പാല്. അത് വേറെ ഒന്നിൻ്റെ കുട്ടിയും കുടിക്കാനില്ല. ഏത് ജീവിയിലുണ്ടാകുന്ന പാലും അതിൻ്റെ കുട്ടിക്ക് കുടിക്കാനുള്ളതാണ്. അല്ല പിന്നെ പശുവും പാല് പണ്ട് മുതൽക്കേ ഔഷധങ്ങളിൽ ചേർത്തിരുന്നു. ഇതിൽ എരുമയ്ക്ക് തമോ ഗുണമാണ്, അതുകൊണ്ട് എരുമപ്പാലിൻ്റെ കാര്യമൊക്കെ നമ്മൾ വിടാം. പശുവിന് കുറച്ചൊരു മാന്യത കിട്ടാനുള്ളൊരു വലിയ കാര്യം ഉണ്ട്. മനുഷ്യനുമായിട്ട് ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന ജീവിയാണ് പശു. മനുഷ്യക്കുട്ടിക്ക് അമ്മയുടെ പാല് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ജീവജാലങ്ങളുടെ പാലുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ നിവൃത്തിയില്ലെങ്കിൽ കഴിക്കാവുന്ന പാലാണ് പശുവും പാല്. പശു എന്നുള്ളത് വലിയൊരു വിഷയമാണ്. പശുവിൻ്റെ ശരീരത്തിലെ എല്ലാ 33 കോടി ദേവതകളെയും ഉദ്ദീപിക്കാനുള്ള ഒരു സിസ്റ്റം പശുവിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പശു ഇത്തരം ഇങ്ങനെ ആരാധ്യമായത്. പശുവിനെ സ്നേഹിക്കുകയും പശുക്കുട്ടിയെ സ്നേഹിക്കുകയും വിഷമടിക്കാത്ത പുല്ല് തിന്നാനുള്ള സാഹചര്യം പശുവിനുണ്ടാക്കുകയും മേയാൻ വിടുകയും കാളയുമായി ചേർന്ന് പശു പ്രസവിച്ച് അതിൻ്റെ കുട്ടിയെ നക്കിത്തോർത്തി ആ കുട്ടിക്ക് വേണ്ടുന്ന പാല് കുടിച്ചു കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന പാല് മാനസികമായ ഒരു വ്യവസ്ഥയോടുകൂടി നിന്നെ പരിപാലിക്കുന്നത് ഞാനാണ്, നിനക്ക് വേണ്ടുന്നൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പ്രിയപ്പെട്ട പശു, നിനക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, നിൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ, നിൻ്റെ കുട്ടിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ കുട്ടിക്ക് വേണ്ടുന്ന പാല് നീ കുടിച്ചു, അതും കഴിഞ്ഞ് ബാക്കി വരുന്നത് ഞാൻ ഉപയോഗിച്ചോട്ടെ. ഒരു വ്യവസ്ഥ ഋഷിമാർ പറഞ്ഞു, പശുവിൻ്റെ ഒരു മുലയിലത്തെ പാല് സംരക്ഷിക്കുന്ന വ്യക്തിക്ക് ഉള്ളതാണ് എന്ന്. പക്ഷേ സംരക്ഷണത്തിൻ്റെ ഭാഗത്തിൽ എന്തു വരണം? പശുവിന് നല്ല കൃത്രിമത്വമില്ലാത്ത പുല്ല് കൊടുക്കേണ്ട ബാധ്യത ഉണ്ട്. ഗർഭിണിയായ പശുവിനെ സംരക്ഷിക്കേണ്ട ചുമതല ഉണ്ട്. അതിൻ്റെ കുട്ടിക്ക് മതിയാവോളം പാല് കൊടുക്കണം.
ഇന്ന് പശു ഗർഭിണിയാവുന്ന വിവരം പശു അറിയുന്നില്ല. ഈ ഭൂമിയിൽ ഇതിലേറെ വലിയൊരു പാപം ഉണ്ടോ? കാളയിൽ നിന്ന് അതിൻ്റെ ബീജം കുത്തിവെച്ചിട്ടാണ് പശു ഗർഭിണിയാവുന്നത്. ആ ഗർഭിണി എന്നുള്ള അവസ്ഥയുടെ ഒരു സുഖം മാതാവ് എന്നുള്ള നിലയ്ക്ക് പശു അനുഭവിക്കുന്നുണ്ടോ? അതൊരു ജീവിയല്ലേ? അതിൻ്റെ വയറെന്തോ വീർത്തു വരുന്നു, അകത്ത് എന്തൊക്കെയോ സംഭവിക്കുന്നു. അകത്ത് എന്തൊക്കെയോ സംഭവിക്കുമ്പോൾ ആ സംഭവിക്കുന്നതിനോടുള്ള ഒരു വിരോധം പശുവിൽ വളരില്ലേ? വയറിനകത്ത് കിടന്നിങ്ങനെ കളിക്കുകയാണ് പശുക്കുട്ടിയാണ്. എങ്ങനെ അറിയില്ല, പശുവിനറിയില്ല അതെങ്ങനെ വന്നു എന്ന്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? മനുഷ്യക്കുട്ടികൾ തന്നെ ഗർഭസ്ഥാവസ്ഥയിൽ അമ്മയെ ഗർഭപാത്രം ഇരുന്നുകൊണ്ട് ചവിട്ടുക എന്തെങ്കിലും ചെയ്യുമ്പോൾ അമ്മയ്ക്ക് അസ്വസ്ഥത ഉണ്ടാകുന്ന ആ ഒരു വിരോധത്തിൻ്റെ അംശം അമ്മയ്ക്ക് മക്കളോട് ഉണ്ടാകും. അതുകൊണ്ടാണ് ആ സ്നേഹം 99% ഉള്ളൂ എന്ന് പറയാൻ കാരണം. അമ്മ വേണ്ടാത്ത ആഹാരം കഴിക്കുകയും കൃത്രിമാഹാരം കഴിക്കുകയും എരിവും പുളിയും വേണ്ടാത്ത ഗുളികകളും അമ്മ ഭക്ഷിക്കുമ്പോൾ എത്രയോ കഷ്ടം ഈ കുട്ടി അനുഭവിക്കുന്നതുകൊണ്ട് കുട്ടിക്ക് അമ്മയോടും ഒരു വിരോധം ഫോം ചെയ്യും. ഇത് മനുഷ്യന്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ പശു അതിൻ്റെ കുട്ടിയെ ചവിട്ടി ഓടിക്കും ഇങ്ങനെ ഉണ്ടാവുന്ന കുട്ടികളെ. അങ്ങനെ ഇരിക്കെ ഈ പശു പ്രസവിച്ചാൽ തള്ളയും കുട്ടിയും കൂടി പരസ്പരം കാണാതെ പശുക്കുട്ടിയെ വേറെ കേന്ദ്രത്തിലേക്ക് മാറ്റുന്ന സ്ഥലങ്ങൾ ഉണ്ട്. ഏതൊക്കെ ഞാൻ പറയില്ല. വയറ്റിനകത്ത് എന്തൊക്കെയോ സംഭവിച്ചു. ഒരു ദിവസം എന്തോ പുറത്തേക്ക് വന്നു, ആ കുട്ടിയെ കാണുന്നില്ല, കുട്ടി പാൽ കുടിക്കുന്നില്ല. ആ പശുവിൻ്റെ പാല് ആദ്യത്തെ എത്ര ദിവസം ആ പാല് ഉപയോഗിക്കില്ല.
അത് നെഗറ്റീവാണ്. അത് വളരെ വലിയ ഒരു ശാസ്ത്രമാണ്. ചാത്തൻ സേവയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എൻ്റെ ചാത്തൻ തുരുത്ത് എന്നൊരു നോവലിൽ അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. ആ സമയത്ത് ചാത്തൻ വന്നിട്ട് പാല് കുടിക്കും. ഇതൊക്കെ ശാസ്ത്രീയമാണ്, എന്തെങ്കിലുമൊക്കെ പറയല്ല. അതുകൊണ്ട് അത് പാൽ ഉപയോഗിക്കില്ല ആ കാലത്ത്. ഇപ്പം അത് വിട്ടു. പ്രസവിച്ച ഉടനെ തന്നെ പാല് കറന്നെടുക്കാം. കാരണം കറക്കുന്നത് മനുഷ്യൻ്റെ അങ്കുലികൾക്കെല്ലാം കൊണ്ടല്ല, യന്ത്രങ്ങൾ കൊണ്ടാണ്. കൃത്രിമമായിട്ടുള്ള ബീജോത്പാദനം, കൃത്രിമമായിട്ടുള്ള ഗർഭസ്ഥാവശ, അമ്മ കുട്ടി തമ്മിലുള്ള ബന്ധം ഡെവലപ്പ് ചെയ്യാതിരിക്കുക, കുട്ടിക്ക് വേണ്ടുന്ന പാല് കൊടുക്കാതിരിക്കുക, മാതൃത്വമില്ലാതിരിക്കുക. ആ പാല് നമ്മുടെ കയ്യിലെത്തുന്നതിനിടയ്ക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇപ്പൊ വിസ്തരിക്കുന്നില്ല. കാരണം ശ്രോതാക്കൾക്ക് അതൊക്കെ അറിയാം. ഇത് കേൾക്കുന്ന പല ശ്രോതാക്കളും ഇതും കൂടി നിങ്ങൾ പറയുന്ന കൊണ്ട് മനസ്സുകൊണ്ട് എനിക്ക് ഇട്ടു തരുന്നുണ്ട് ആ പാൽ എങ്ങനെയാന്നുള്ളത്. അത് ഒരു പ്രായം കഴിഞ്ഞാൽ പാല് ദോഷമാണ് ചെയ്യുക. പാലുൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്തവരുണ്ട്. അപൂർവ അവസരങ്ങളിൽ ഒരു ചായയിലായിട്ട് ഒരു പാലൊഴിച്ചാൽ ഞാൻ പിന്നൊന്നും മിണ്ടില്ല, എന്തോ ആവട്ടെ. സാധാരണഗതിയിൽ പാലുൽപ്പന്നങ്ങൾ വളരെ വർഷങ്ങളായിട്ട് വേണ്ടാന്ന് വെച്ചുകൊണ്ട് ഒരു ഉപദ്രവവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏത് പാലും ഏതവസരത്തിലും ഇന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു പുഴ ഒഴുകത്തക്ക വിധമുള്ള അത്ര പാല് വേണോ നിങ്ങൾക്ക് ഫെസ്റ്റിവൽ സീസണിൽ? അതിവിടെ കിട്ടുന്നുണ്ട്. ആ പാലിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് ആ പാൽ ഉണ്ടാകുന്നതൊക്കെ ആരാധ്യരായുള്ള പ്രേക്ഷകർക്ക് ഊഹിക്കാൻ കഴിയും. പൊതുവെ പാൽ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ല. ഏതിൻ്റെയും കുട്ടിക്ക് വേണ്ടിയിട്ടാണ് പാലുണ്ടാകുന്നത് എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപയോഗിക്കുന്നു. നമസ്കാരം.